Hello guys, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഞാൻ എന്തീ കിടന്ന് കാണിക്കുന്നതെന്നല്ലേ? ഇതെൻ്റെ പുതിയ ഡ്രസ്സാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് സിനിമയ്ക്ക് പോവാണ്. അപ്പം സിനിമയ്ക്ക് ഞാൻ ബുക്ക് ചെയ്യാൻ പോവാണ്. ഏത് സിനിമയാണെന്ന് വെച്ചാൽ നിങ്ങൾ കാണാൻ പോകുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരു ട്വിസ്റ്റുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് വഴിയെ നിങ്ങളറിയും. അപ്പോൾ ഞാൻ വീഡിയോ അല്ല വീഡിയോ അല്ല സിനിമ സിനിമ ഞങ്ങൾ ബുക്ക് ചെയ്യാൻ പോവുകയാണ്. ഇന്ത്യനാണ് ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ അഞ്ചരയ്ക്കുള്ളതാണ് ബുക്ക്. രണ്ട് സീറ്റ്, ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ട് സീറ്റ് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത് ഞങ്ങളിപ്പോൾ അതിനു വേണ്ടി പോയി റെഡിയാവുകയാണ്. നേരത്തെ ബുക്ക് ചെയ്ത കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ വെറുതെ ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളങ്ങനെ സിനിമ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നല്ല പുതിയ ഡ്രസ്സൊക്കെ ഇടണ്ടേ? അപ്പോൾ ഞങ്ങൾ അന്ന് മേടിച്ച ഡ്രസ്സൊക്കെ ഇടാം. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ്. പുതിയ ഡ്രസ്സ് ഇടുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, പുതിയ മേടിക്കുമ്പോൾ, ആ അതിൻ്റെ സന്തോഷത്തിലാണ്. ഇതാണ് എൻ്റെ പുതിയ ഡ്രസ്സ്. എങ്ങനെയുണ്ട് ഗായ്സ്? രസമുണ്ടല്ലേ? എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എനിക്ക് നല്ലൊരു ഇതുണ്ടായിരുന്നു. എനിക്കിങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഇടാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഞാനിന്ന് ഫുൾ ഒരുങ്ങി. ഇതിപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിലെത്തി. തിയേറ്ററിലെത്തിയിട്ട് ഞങ്ങളിങ്ങനെ കയറി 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 ഞങ്ങൾ തിയേറ്ററിലെ ബുക്കിംഗ് സ്ഥലത്തെത്തി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഹസ്ബൻഡ് ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാനം ഞങ്ങൾ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറി അവിടെ സീറ്റിലിങ്ങനെ ഇരിക്കുക കേട്ടോ. പക്ഷെ ഞങ്ങൾ കണ്ട സിനിമ ഇന്ത്യൻ അല്ല ഗായ്സ്, കൽക്കിയാണ് കൽക്കിയാണ് കണ്ടത്. അങ്ങനെ ഞങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് എവിടെയോ പോയേക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾക്ക് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഓ, ഭയങ്കരമായിട്ട് വിശന്നിട്ട് വയ്യ. ഞങ്ങൾ എട്ടര എട്ടരയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞ് സിനിമ കഴിയുമ്പോൾ ഓ അപ്പോൾ വിശന്നിട്ട് നിൽക്കാൻ വയ്യ. അങ്ങനെ ഞങ്ങൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം guys. Tata, bye bye, see you.